നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ണങ്കോട് വാർഡിൽ നിന്നും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജെ പി ഹരികുമാറിന് കെട്ടിവെക്കാനുള്ള പൈസ നൽകുന്നത് കണ്ണങ്കോടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ നിന്നും ഏറ്റുവാങ്ങുന്നതിൻ്റെയും തത്സമയ ദൃശ്യത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവയ്ക്കാനുള്ള തുക ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിനിധികളായിട്ടുള്ള മേറ്റിമാർ കൈമാറും. സ്ഥാനാർത്ഥി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വരുന്ന ഒമ്പതാം തീയതി നടക്കുന്ന ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞാൻ ഗ്രാമപഞ്ചായത്ത് വാർഡിൽ കണ്ണങ്കോട് വാർഡിനെ പ്രതിനിധീകരിച്ചുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ വാർഡിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ടോ മെമ്പറായിട്ടോ വന്നിട്ടില്ലെങ്കിലും ഈ വാർഡിലെ എല്ലാ വീടുകളെയും എല്ലാ ആളുകളെയും എനിക്ക് പരിചയമുണ്ട്. എന്നെ നിങ്ങൾക്കും നല്ല പരിചയമുള്ള പരിചയമുള്ളതാണ്. ഞാൻ ഈ വാർഡിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിനായിട്ട് പലതവണയും പല കമ്മിറ്റികളും കൂടാനും എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളുമാണ്. അപ്പോൾ ഈ വാർഡിൽ നിന്ന് എന്നെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ മുൻപിലുണ്ടാകണമെന്നും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം എനിക്ക് തന്നെ നൽകി എന്നെ വിജയിപ്പിക്കണമെന്നും ഞാൻ നിങ്ങളോട് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പ്രതിനിധിയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സുഖ സന്തോഷ ദുഃഖങ്ങളിലും നിങ്ങളോടൊപ്പം നിങ്ങളിലൊരാളായി തന്നെ കാണുമെന്നും ഞാൻ ഉറപ്പു നൽകുകയാണ്. ഞാൻ ഒരു രണ്ടായിരത്തിൽ രണ്ടായിരത്തി അഞ്ചില് ടൗൺ വാർഡിൽ നിന്ന് മത്സരിച്ച് ടൗൺ വാർഡിലെ മെമ്പറായി നിന്ന ആളാണ്. അത് കഴിഞ്ഞ് ദീർഘകാലമായിട്ട് ഈ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും മത്സരിക്കാതെയും ഇപ്പോഴാണ് പാർട്ടി കണ്ണങ്കോട് വാർഡിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഞാൻ അങ്ങനെ ആ ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പം നിങ്ങളുടെ എല്ലാം വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം, നമുക്ക് ജയിക്കാം, നമുക്ക് ജയിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഈ കെട്ടിവെക്കാനുള്ള പണം തന്ന് എന്നോട് സഹകരിച്ച, എന്നെ സഹായിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കണ്ണങ്കോട് വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജെ പി ഹരികുമാറിന് കെട്ടിവെക്കാനുള്ള പണം നൽകിയത് കണ്ണങ്കോടിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അതിന്റെ തത്സമയ ദൃശ്യമാണ് സാക്ഷിയുടെ പ്രേക്ഷകർക്ക് ഞങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തത്.
വോട്ട് തന്ന് സഹായിക്കണം.
എന്താണ് വിജയസാധ്യതയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരും എന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ കണ്ടില്ലേ, തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം വളരെ ആവേശത്തോടു കൂടിയാണ് സഖാവ് ജെ പി ഹരികുമാറിനെ സ്വീകരിച്ചതും അദ്ദേഹത്തിന് കെട്ടിവയ്ക്കാനുള്ള തുക. തൊഴിലാളികളെ നമുക്കറിയാം, വളരെ ബുദ്ധിമുട്ടി വളരെ പ്രാരാബ്ദത്തിലാണ് അവർ കഴിഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ പോലും ആ കെട്ടിവയ്ക്കാനുള്ള തുക തന്ന് സഹായിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്.
അജി, പിന്നെ മാമൻ, ശാന്തേത്ത എല്ലാവരും നമ്മളെ കണ്ണങ്കോട് വാർഡാ. ആ.
മറ്റവർക്ക് വല്ലതും പറയാനുണ്ടോ? സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്താണ് പറയുക?
വിജയാശംസകളും നേരുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ച് മുന്നേറി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല, നീ ഞങ്ങൾ
ഷൈനി, നീ ചടങ്ങ്
അവിടെ പോയി നിങ്ങൾ മേടിച്ചോ?
കരിയണ്ട, ഞങ്ങൾ അവർക്ക്.
അല്ല, അവിടെ പോയി മേടിച്ചിട്ട് ശരി ഞാൻ നേരെ പഞ്ചായത്തിൽ
അത് മേടിക്കാം, അപ്പോഴത്തേക്കും ഞാൻ വരാം.
വൈകിട്ട്
ഈ കോറിയിൽ പോണേ.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ തത്സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്കേവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകളും വാർത്താവിശേഷങ്ങളുമായി Saakshi T V മറ്റൊരു
അല്ല,
വീണ്ടും കാണാം, കണ്ടുമുട്ടാം എന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ.